ചാക്കറ, പതിനാറായിരം റുപ്യ കറണ്ട് ബില്ലുണ്ടായിരുന്നു. ഏഹ് ഇപ്പം എനിക്ക് വരുന്നതേ വെറും ആയിരം റുപ്യ.
അതെങ്ങനെ പരിപാടി?
അതിന് ഞാൻ മുടക്കി എത്രയാരോ, വെറും മുപ്പതിനായിരം റുപ്യ.
മുപ്പതിനായിരം മുടക്കി കഴിഞ്ഞാൽ കറണ്ട് ബില്ലായിരം.
മുപ്പതിനായിരം റുപ്യ ആ ആ കറണ്ട് ബില്ല് അത്രയും കുറച്ച്.
പൊളി.
എങ്ങനെ കാര്യം എന്നറിയോ? ഞാൻ ഫൈവ് കിലോ വാട്ട് സോളാർ ചെയ്ത് ഫുള്ള് ലോണോട് കൂടി. ആ ഇനീഷ്യൽ പേയ്മെൻറ്റ് എനിക്ക് വന്നത് ആകെ ഇരുപതിനായിരം ഇരുപത്തയ്യായിരം റുപ്യ ഉള്ളൂ. ഇനി നിങ്ങൾ ത്രീ കിലോ വാട്ട് ചെയ്യുകയാണെങ്കിലും ഫൈവ് കിലോ വാട്ട് ചെയ്യുകയാണെങ്കിലും മാക്സിമം അല്ല, ഫൈവ് കിലോ വാട്ടിന് മാക്സിമം ഒരു അമ്പത് രൂപ നിങ്ങൾക്ക് ഇത് വരുള്ളൂ. എന്താണ് ഇനീഷ്യൽ പേയ്മെൻറ്റ് വരുള്ളൂ. എനിക്ക് മാക്സിമം ലോൺ കിട്ടി, അതുകൊണ്ടാണ്. ഇനിയിപ്പോൾ ത്രീ കിലോ വാട്ടാണ് വെറും ഇരുപതിനായിരം റുപ്യ വരുള്ളൂ. അപ്പോൾ ദാ ഇലക്ട്രിക് കാറാണ് യൂസ് ചെയ്യുന്നത്. സാധാരണ പതിനാറായിരം പന്ത്രണ്ടായിരം പതിനാലായിരം എന്ന് വരുമ്പോഴേ ഒരു ആകെ ഒരു പേടിയാണ് എന്ത് കറണ്ട് ബില്ല് വരാൻ നേരത്ത്. ഇപ്പം ആ ടെൻഷനേ ഇല്ല. വെറും ആയിരം റുപ്യ. നിങ്ങൾക്ക് വിശ്വാസമാവുന്നില്ല? എന്താ കറണ്ട് ബില്ല് കാണിച്ചതാ, വെറും ആയിരം റുപ്യ ബില്ല് വന്ന് പതിനാറായിരം റുപ്യ കഴിഞ്ഞ തവണ വന്നത് വെറും ആയിരം രൂപ പോരെ. അപ്പോൾ ഞാൻ സേവ് ചെയ്തത് ഓൾമോസ്റ്റ് പതിനയ്യായിരം റുപ്യ. ഒരു പത്ത് തവണ ബില്ല് വന്നു കഴിഞ്ഞാൽ എനിക്കിതാ ഈ സംഭവം ഫ്രീ ആയ പോലെയായി. ഓക്കെ, അതിൽ സബ്സിഡിയോട് കൂടിയാണ് എനിക്ക് ചെയ്തു തന്നത്. ഇതിൽ ത്രീ കിലോ വാട്ടും ഫൈവ് കിലോ വാട്ടും അതുപോലെ തന്നെ അതിൻ്റെ മുകളിലേക്കുള്ള ഫ്രീക്വൻസിയിലും കാര്യങ്ങളൊക്കെ സംഭവം വരുന്നുണ്ട്. അപ്പോൾ ഇവരിത് എനിക്ക് നല്ല ക്ലിയർ ആയിട്ട് തന്നെ പെട്ടെന്ന് തന്നെ വിത്തിൻ ടു ഡേയ്സിനുള്ളിൽ ഫുൾ ഇൻസ്റ്റാളേഷനും കാര്യങ്ങളും കഴിഞ്ഞ് അതിൻ്റെ വേണ്ട പേപ്പർ നൂലാമാലകളൊന്നും ഞാൻ അറിഞ്ഞിട്ടില്ല. എല്ലാതും ഇവർ അടിപൊളിയായിട്ട് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ട്. ഇതൊക്കെ നമ്മളെ വണ്ടി ചാർജിങ്ങിൻ്റെ സാധനങ്ങളാണ്. ഇതുണ്ടോ? അപ്പോൾ നമുക്കിത് ചെയ്തു തന്നത് സണ്ണി ഡേ സോളാറാണ് കേട്ടോ. ഇവർ ഓൾമോസ്റ്റ് ഒരു പത്ത് പതിനഞ്ച് വർഷത്തോളമായി ഈ ഒരു ഫീൽഡിലുള്ള ആൾക്കാരാണ്. ഒരു പ്രോബ്ലം ഇല്ലാതെ കാര്യങ്ങളും ഇല്ലാതെ ലോണും കാര്യങ്ങളൊക്കെ സെറ്റായി തന്ന് സബ്സിഡി കാര്യങ്ങളൊക്കെ അക്കൗണ്ടിലെത്തി. ഒന്നും അറിഞ്ഞില്ല ഞാൻ. രണ്ട് ദിവസം കൊണ്ട് ഇൻസ്റ്റാളേഷനും കാര്യങ്ങളും കഴിഞ്ഞിട്ടോ. ഞാൻ ചെയ്തത് പതിനഞ്ച് അഞ്ച് കിലോ വാട്ടാണ്. അപ്പോൾ അഞ്ച് കിലോ വാട്ട് എടുക്കാൻ കാരണം എന്ന് വെച്ചാൽ ഓൾമോസ്റ്റ് എനിക്ക് പന്ത്രണ്ടായിരത്തിൻ്റെ മുകളിൽ ആവറേജ് ബില്ലുണ്ടായിരുന്നു. കാര്യം എനിക്ക് കാറ് ഇ വി ആണ്, പിന്നെ വീട്ടിൽ എ സി കാര്യങ്ങളൊക്കെ ഫുൾ ടൈം വർക്കിംഗ് ആണ്, അധികവും വർക്കിംഗ് ആണ്. അപ്പോൾ ഇതിപ്പോൾ അന്ന് പേടിച്ചുകൊണ്ടാണ് എ സി ഓണാക്കലൊക്കെ. അപ്പോൾ ആ പേടിയില്ല. ഇനി നിങ്ങൾക്ക് ഒരു ആറായിരം ഏഴായിരമാണ് ബില്ല് വരുന്നതെങ്കിൽ മാക്സിമം പോയാൽ ഒരു ത്രീ കിലോ വാട്ട് ചെയ്താൽ മതി. ആ ത്രീ കിലോ വാട്ട് ഈസി ആയിട്ട് നിങ്ങൾക്ക് സീറോ ബില്ലാക്കാൻ പറ്റും. അതും ഇനീഷ്യൽ പേയ്മെൻറ്റ് വെറും ഒരു ഇരുപതിനായിരം റുപ്യ റേഞ്ചിലേ വരുള്ളൂ ലോണ് പാസ്സാവുകയാണെങ്കിൽ കേട്ടോ. അപ്പോൾ സിബിൽ സ്കോർ ഉള്ളവർക്കൊക്കെ ഈസി ആയിട്ട് ഡോക്യുമെൻറ്റേഷനും കാര്യങ്ങളൊക്കെ നമ്മളെ സണ്ണിഡേ സോളാറിൻ്റെ ടീം ചെയ്യും. പിന്നെ അത് മാത്രമല്ല, ഇത് സൺവൈസ് എന്ന് പറഞ്ഞാൽ ജർമ്മൻ ബ്രാൻഡാണ്. ഇത് ഓൺ ഗ്രിഡ് ഇൻവെർട്ടറാണ് കേട്ടോ. ഇതൊക്കെ നല്ല പ്രീമിയം സാധനങ്ങളാണ് ഇവർ ഫിറ്റ് ചെയ്തത്. അത് മാത്രമല്ല ഫിറ്റിങ്സും കാര്യങ്ങളും ഇതിലെ ബ്രേക്കേഴ്സും ഒക്കെ നല്ല ക്വാളിറ്റി സാധനങ്ങളാണ് ചെയ്തത്. അതുകൊണ്ട് തന്നെ ഞാൻ ഇതിൽ നമുക്ക് ഇന്ന് പ്രൊഡ്യൂസ് ചെയ്ത സാധനം ഒന്ന് കാണിച്ചു തരാം. അപ്പോൾ ചക്കര, ഇന്നിപ്പോൾ ദിവസം കുറച്ച് മൂടി കെട്ടിയതാണ്. പക്ഷേ എന്നിട്ടും ഞാൻ എൻ്റെ ഇതെടുക്കാം, ബിനോയ് സീട്ടോ സിസൽ ബിനോയ് എടുത്തു കഴിഞ്ഞാൽ കണ്ടോ, നമുക്ക് ഈ ടുഡേ ഇന്ന് ടോട്ടൽ നമുക്ക് എത്ര യൂണിറ്റ് പ്രൊഡ്യൂസ് ചെയ്ത് വെച്ചാൽ ഇന്ന് ആകെ സമയം പന്ത്രണ്ടര മണിയായിട്ടുള്ളൂ, ഉച്ച ആവുന്നുള്ളൂ. Already seven point nine unit ഈ ടുഡേ കണ്ടോ ഓൾറെഡി ഉൽപ്പാദിപ്പിച്ച് കഴിഞ്ഞ്. ഈ മന്ത് കണ്ടേ, ഈ മന്തിൽ ഈ മാസം നൂറ്റി മുപ്പത്തൊന്ന് കിലോ വാട്ട് അല്ലെങ്കിൽ യൂണിറ്റ് ഓൾറെഡി കഴിഞ്ഞ്. ഇനി നമുക്ക് മന്ത് നോക്കേ, മന്ത് ടോട്ടൽ മന്തിൽ ചില പ്രൊഡക്ഷൻ നടന്ന ദിവസം എന്താ എന്താണ് പീക്ക് പ്രൊഡക്ഷനാണ്, ഇരുപത്തെട്ട് യൂണിറ്റ് ഓൾറെഡി ഇത് നല്ല ആ കിട്ടിയ സമയങ്ങളുണ്ട്.
ട്വൻറ്റി എയ്റ്റ് യൂണിറ്റ് വരെ കിട്ടിയ സമയങ്ങളുണ്ട്.
അപ്പോൾ ഈ ആലോചിച്ച് നോക്കി, ഇരുപത്തെട്ട് എന്ന് പറഞ്ഞാൽ ഇനി പോട്ടെ ഇരുപത് കൂട്ടിക്കോ, അപ്പോൾ ഏകദേശം ഒരു അറുന്നൂറ് യൂണിറ്റെങ്കിലും എനിക്ക് മന്ത്ലി പ്രൊഡ്യൂസ് ചെയ്യുന്നുണ്ട്. ഓക്കെ, അറുന്നൂറ് യൂണിറ്റ് പ്രൊഡ്യൂസ് ചെയ്തുകൊണ്ടാണ് നമ്മളെ ബില്ല് കണ്ടില്ലേ, ആ ദിവസവും വണ്ടി ചാർജ് ചെയ്യുന്നത്, വണ്ടി നല്ല ഓട്ടം വരുന്നുണ്ട്.
ആയിരം രൂപ.
ഏഹ് ഇപ്പം തന്നെ മൂന്ന് മാസം കൊണ്ട് ഞാൻ പതിനായിരം കിലോമീറ്റർ ഓടിച്ച്, അതെല്ലാം കറണ്ടിൽ നിന്നാണ്. അപ്പോൾ അതുകൊണ്ട് ഈസി ആയിട്ട് ചെയ്യാൻ പറ്റുന്നുണ്ട്. ഞാൻ ഫൈവ് കിലോവാട്ട് വെച്ചത്, എല്ലാവരും ഫൈവ് കിലോവാട്ട് വെക്കണമെന്നില്ല. ഒരു ആറായിരം ഏഴായിരം ഒക്കെയാണ് നിങ്ങളുടെ വീട്ടിൽ ബില്ലെങ്കിൽ നിങ്ങൾക്ക് വെറും ത്രീ കിലോ വാട്ട് വെച്ചാലും മതി. ഇനി അതിലും മുകളിലേക്കുള്ള ബില്ല് വരുന്നവർക്കാണെങ്കിലും വളരെ ഈസി ആയിട്ട് തന്നെ സണ്ണി ഡേ സോളാർ സെറ്റ് ചെയ്ത് തരുന്നുണ്ട് കേട്ടോ. അത് നല്ല ബ്രാൻഡഡ് മെഷീൻസും കാര്യങ്ങളും യൂസ് ചെയ്തിട്ട് നല്ല നമുക്ക് വലിയ തലവേദന ഇല്ലാതെ അവർ വന്ന് അവരെ കാര്യങ്ങളെല്ലാം ചെയ്ത് ലോണായാലും പിന്നെ കെ എസ് ഇ ബിയിലെ കാര്യങ്ങളായാലും ഫിറ്റിങ്സിൻ്റെ കാര്യമായാലും എല്ലാവരും നോക്കി. ഞാനൊന്നും അറിഞ്ഞില്ല, ഞാൻ പേപ്പർ മാത്രം സൈൻ ചെയ്ത് കൊടുത്തിട്ടുള്ളൂ. ബാക്കി എല്ലാ കാര്യങ്ങളും ക്ലിയർ ചെയ്ത് സബ്സിഡി വരെ എൻ്റെ അക്കൗണ്ടിൽ കിട്ടി കേട്ടോ. അപ്പോൾ ഇതുപോലെ സോളാർ വെക്കാൻ താല്പര്യമുള്ള നമ്മുടെ വ്യൂവേഴ്സ് ആരുണ്ടെങ്കിൽ നിങ്ങൾക്ക് കോൺടാക്ട് ചെയ്യേണ്ട നമ്പർ സണ്ണി ഡേ സോളാറിൻ്റെ നമ്പർ ഞാൻ ഈ വീഡിയോയ്ക്ക് താഴെ ചെയ്യാം. പിന്നെ പിന്നെ നമ്മുടെ സണ്ണി ഡേ സോളാറിനെ പറ്റി പറയുകയാണെങ്കിൽ അവർ ഓൾമോസ്റ്റ് ഒരു പതിനഞ്ച് വർഷത്തോളമായിട്ട് ഈ സോളാർ ഫിറ്റിങ്സിൻ്റെ മേഖലയിൽ ഉണ്ടായിരുന്ന അത്രയും എക്സ്പീരിയൻസ് ഉള്ള ആൾക്കാരാണ്. ഇവരുടെ ഓഫീസ് വരുന്നത് നമ്മുടെ കോഴിക്കോട് നടക്കാമാണ്. ഓൾ കേരള അവർ ഇത് ചെയ്യുന്നുണ്ട് കേട്ടോ. അപ്പോൾ കാര്യം എന്താണെന്ന് വെച്ചാൽ ഞാൻ ഇതെല്ലാവർക്കും ഉപകാരമായിക്കോട്ടെ എന്ന് വെച്ചിട്ടാണ് ഇത് വീഡിയോ ചെയ്യാൻ കാരണം കേട്ടോ. എന്താണെന്ന് വെച്ചാൽ ഞാൻ എനിക്ക് എത്രയും കുറഞ്ഞ സ്ഥിതിക്ക് ഇപ്പം ഞാൻ സാറ്റിസ്ഫൈഡ് ആണ്. അപ്പോൾ ഞാൻ ചെയ്തിട്ടാണ് നിങ്ങൾക്ക് വേണ്ടിയിട്ട് എൻ്റെ വീട്ടിൽ സ്വന്തം വീട്ടിൽ ചെയ്തിട്ടാണ് നിങ്ങൾക്ക് വേണ്ടിയിട്ട് ഈ വീഡിയോ ചെയ്യുന്നത്. അപ്പോൾ താല്പര്യമുള്ളവരാണെങ്കിൽ ഞാൻ നമ്പറും കാര്യങ്ങളെല്ലാം തരും, അതിലേക്ക് വിളിച്ചോളൂ. ബാക്കി കാര്യങ്ങളൊക്കെ അവിടെ സെറ്റാക്കാം.